ഞാൻ മീശ പഠിച്ചോട്ടെ?
മീശയോ?
ആ.
എന്നാത്തിനാ? നീ കുഞ്ഞല്ലേ, നീ കുഞ്ഞല്ലേ? ഏ, പിന്നെ വലിയ ആൾക്കാരാ മീശ പഠിക്കുന്നേ.
ഞാൻ മീശ പഠിക്കും. ഞാൻ മീശ ഞാൻ മീശ പഠിക്കും.
നീ വലിയ ആ ആ എടാ, വലിയ പിള്ളേരാടാ മീശ പഠിക്കുന്നെ.
ഞാൻ സാരില്ല, ഞാൻ മീശ പഠിക്കുന്ന.
വലിയ ആൾക്കാരാ, അത്തേ പോലുള്ളവരാ.
ഇന്ന് ഞാൻ മീശ പഠിക്കും. ഇന്ന് ഞാൻ മീശ പഠിക്കും.
പിന്നെ ഇക്കിക്ക് പോലും മീശ വന്നിട്ടില്ല.
ഞാൻ കണ്ട ഇന്നലെ രാത്രി വന്നത്. ഞാൻ മീശ പഠിക്കും, മീശ പഠിക്കും.
ആർക്ക്? അയ്യേ, സ്കൂളിൽ കയറ്റത്തില്ല നിന്നെ.
ഞാൻ ഊളി പോത്തില്ല.
ആ.
ഞാൻ കൂട്ടി പോത്തില്ല. ഞാൻ മീശ പഠിച്ചോ എന്നാ.
അയ്യോ, അത്തയോട് ചോദിച്ചോ? അത്തയോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ മീശ പഠിച്ചോ.
അത് വിളിക്ക്.
ആരെ?
അതെന്നാ?
എന്നത്തിനാ നിനക്ക് മീശ?
ചുമ്മാ രസം.
അയ്യേ, പല്ല് പോലും വന്നിട്ടില്ല.
ആദ്യം മീശ പത്തേ വല്ല വരത്തുള്ളൂ, അങ്ങനെ.
ഏ?
അത് ആദ്യം ആദ്യം മീശ പഠിക്കുന്നേ, എന്നിട്ടാ പല്ല് പഠിപ്പിക്കും.
പല്ല് വരുന്നോ? ഏ,
അത് അത്തന്നെ വിളിക്ക്.
എന്നാത്തിന്?
വിളിക്കുന്നേ മീശന്റെ കാര്യം.
മീശയുടെ കാര്യമോ? അത് കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനമല്ല മീശ.
പഠിക്കണോ?
മീശ വടിക്കൊന്നും വേണ്ട, മീശ തന്നെ വരുവാ.
അങ്ങനെയാ?
ആ, തന്നെ വന്നു കഴിഞ്ഞാൽ വരേണ്ടത് മീശ. അല്ലാതെ വടിച്ചാലൊന്നും മീശ വരത്തില്ല.
ഞാൻ പഠിക്കും.
ഇപ്പം മീശയും വെച്ച് അവിടെ പോന്നു.
അത്ത വാർത്തയല്ലേ മീശ വന്നു.
അത്തയൊക്കെ വലുതല്ലേ?
സാരമില്ലാത്ത മീശ പഠിച്ച് ഞാനും മീശ പഠിക്കും. ഞാൻ അത്ത വിളിച്ചേ, അത്ത വിളിക്ക്.